നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കടബാധ്യതയും രോഗങ്ങളും കുടുംബത്തിലുണ്ടാകുന്ന കാരണമില്ലാത്ത കലഹങ്ങളുമെല്ലാം തന്നെ നമ്മുടെ മുൻജന്മ കർമ്മഫലം മൂലമാണ് വന്നു ചേരുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളുമുണ്ടെങ്കിൽ, അതായത് കടബാധ്യത, വിട്ടുമാറാത്ത രോഗങ്ങൾ, തുടർച്ചയായുള്ള കുടുംബ കലഹം, ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ കുടുംബത്തിൽ ഒരിക്കലും സന്തോഷവും സമാധാനവും ലഭിക്കുന്നതല്ല. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായി ഇല്ലാതാകുവാൻ എല്ലാ ചൊവ്വാഴ്ച ദിവസവും ചൊവ്വ ഹോരയിൽ ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ ഒരു പരിഹാരം 9 ചൊവ്വാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. കടബാധ്യതയും രോഗങ്ങളും കുടുംബ കലഹങ്ങളും മാറുവാൻ മാത്രമല്ല, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഏത് തന്നെയാണെങ്കിലും അത് നിറവേറുന്നതിന് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. മുരുക ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് പൂർണ്ണ വിശ്വാസത്തോടുകൂടി 9 ചൊവ്വാഴ്ച ദിവസം ഈ ഒരു പരിഹാരം ചെയ്തു നോക്കൂ. തീർച്ചയായും 9 ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചത് നടന്നു കിട്ടുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചൊവ്വാ ഗ്രഹത്തിന് അനുയോജ്യ ധാന്യമായ തുവരപ്പരിപ്പാണ് ഈ ഒരു പരിഹാരം ചെയ്യുവാൻ ആവശ്യമുള്ളത്. ഓരോ ചൊവ്വാഴ്ച ദിവസവും ഒരു കൈപ്പിടി തുവരപ്പരിപ്പ് മാത്രമാണ് ആവശ്യമുള്ളത്. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുമ്പോൾ ചൊവ്വാഴ്ച ദിവസം അതിരാവിലെ കുളിച്ച് അന്നേ ദിവസം നോൺ വെജ് ഒഴിവാക്കി നല്ല ശുദ്ധവൃത്തിയോടുകൂടി വേണം ഈ ഒരു പരിഹാരം ചെയ്യുവാൻ. ഇനി വ്രതം എടുക്കുവാൻ സാധിക്കുന്നവർക്ക് ചൊവ്വാഴ്ച ദിവസം മുരുക ഭഗവാനെ പ്രാർത്ഥിച്ച് വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇടവ മാസം അല്ലെങ്കിൽ വൈകാശി മാസമാണ് ആരംഭിക്കുവാൻ പോകുന്നത്. വൈകാശി മാസം എന്നാൽ മുരുക ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ട മാസമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇടവ മാസത്തിൽ വരുന്ന ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച ദിവസം ഈ പരിഹാരം ചെയ്യുവാൻ ആരംഭിക്കാവുന്നതാണ്. ഇനി ഈ പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു പരിഹാരം ചെയ്യുവാൻ പുതിയ തുവരപ്പരിപ്പാണ് വാങ്ങേണ്ടത്. ഓൾറെഡി വീട്ടിലുള്ള തുവരപ്പരിപ്പ് എടുക്കരുത്. തുവരപ്പരിപ്പിനോടൊപ്പം 9 1 രൂപ നാണയവും കുറച്ച് പൂക്കളുമാണ് ആവശ്യമുള്ളത്. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുവാൻ അടപ്പുള്ള ഒരു ടിൻ എടുക്കാവുന്നതാണ്. പ്ലാസ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ ഗ്ലാസ് ടിന്നോ എടുക്കാവുന്നതാണ്. ചൊവ്വാഴ്ച ദിവസം ചൊവ്വാ ഹോരയിലാണ് ഈ ഒരു പരിഹാരം ചെയ്യേണ്ടത്. ചൊവ്വാഴ്ച ദിവസം രാവിലെ 6 മുതൽ 7 വരെയും ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെയും രാത്രിയിൽ 8 മുതൽ 9 മണി വരെയുമാണ് ചൊവ്വാ ഹോര വരുന്നത്. ഇപ്പോൾ ഒരു ചൊവ്വാഴ്ച ദിവസം രാവിലത്തെ ചൊവ്വാ ഹോരയിലാണ് ഈ ഒരു പരിഹാരം ചെയ്തത്. അടുത്ത ചൊവ്വാഴ്ച ദിവസം രാവിലെ ചെയ്യാൻ സാധിച്ചില്ല, അങ്ങനെ വരുമ്പോൾ പിന്നീടുള്ള 2 ചൊവ്വാ ഹോരയിൽ ഏതൊരു സമയത്തും ഇത് ചെയ്യാവുന്നതാണ്. ചൊവ്വാഴ്ച ദിവസം പരിഹാരം ചെയ്യുന്നതിന് മുൻപ് തന്നെ ആദ്യം മുരുകന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ നല്ലതുപോലെ തുടച്ച് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊടുക. അതിനുശേഷം വെറ്റില ദീപം കൊളുത്തുവാൻ സാധിക്കുന്നവർക്ക് വെറ്റില ദീപം കൊളുത്താവുന്നതാണ്. ഇനി വെറ്റില ദീപം കൊളുത്തുവാൻ സാധിച്ചില്ല എങ്കിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഒരു നെയ് ദീപം കൊളുത്തി വെച്ച് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ദീപം കൊളുത്തി നല്ലതുപോലെ പ്രാർത്ഥിച്ചതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന ബൗളിലേക്ക് ഒരു കൈപ്പിടി തുവരപ്പരിപ്പ് ഇടുക. ബൗളിലേക്ക് തുവരപ്പരിപ്പ് ഇട്ടതിന് ശേഷം അതിനു മുകളിലായി 1 രൂപ നാണയവും കുറച്ച് പൂക്കളും വെക്കുക. ഈ ഒരു പരിഹാരം ചെയ്യുവാൻ ആരംഭിക്കുന്ന ആദ്യത്തെ ചൊവ്വാഴ്ച എടുത്തു വെച്ചിരിക്കുന്ന ബോക്സിൽ ആദ്യം ഒരു പിടി തുവരപ്പരിപ്പിടുക. പിന്നീട് ഒരു നാണയവും കുറച്ച് പൂക്കളും വെച്ചതിന് ശേഷം മുരുക ഭഗവാനെ നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതായത് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ സാധിക്കാനുള്ളത് അത് സാധിച്ചു തരണമേ എന്ന് നല്ലതുപോലെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ചിലർക്ക് സ്വന്തമായി ഒരു വീട് വേണമെന്നായിരിക്കും ആഗ്രഹം. മറ്റു ചിലർക്ക് ഭൂമി സംബന്ധമായി ഏതെങ്കിലും കേസോ പ്രശ്നങ്ങളോ ഉണ്ടാകാം. ഇനി മറ്റു ചിലർക്ക് രക്തസംബന്ധമായ രോഗങ്ങളായിരിക്കും മാറിക്കിട്ടേണ്ടത്. ഇതുപോലെ കുടുംബത്തിലുണ്ടാകുന്ന നിരന്തര കലഹങ്ങൾ ഒഴിവാകണം, കടബാധ്യത തീരണം. ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് മുരുക ഭഗവാനോട് ചൊവ്വാഴ്ച ദിവസം ചൊവ്വാ ഹോരയിൽ നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇനി സ്വന്തമായി ഒരു വീട് വെക്കുവാൻ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ വീട് വെക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്കും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. തമിഴ് മാസമായ വൈകാശി മാസം അല്ലെങ്കിൽ ഇടവ മാസം എന്നത് മുരുക ഭഗവാൻ അവതരിച്ച മാസമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിൽ ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച ഈ ഒരു വഴിപാട് ചെയ്യുവാൻ ആരംഭിക്കുന്നത് അത്യുത്തമമാണ്. കാരണം വൈകാശി മാസത്തിൽ അല്ലെങ്കിൽ ഇടവ മാസത്തിൽ ഈ ഒരു പരിഹാരം ചെയ്യുവാൻ ആരംഭിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതുമാണ്. കാരണം മറ്റുള്ള മാസങ്ങളെക്കാളും വളരെയധികം വിശേഷപ്പെട്ട മാസമാണ് ഇടവ മാസം അല്ലെങ്കിൽ വൈകാശി മാസം എന്നത്. ബൗളിലേക്ക് തുവരപ്പരിപ്പും നാണയവും പൂവും ഇട്ടതിന് ശേഷം മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഒരേ ഒരു ആഗ്രഹം മാത്രമേ പറയുവാൻ പാടുള്ളൂ. അതായത് ഒരേ സമയത്ത് ഒന്നിലധികം ആഗ്രഹങ്ങൾ പറയരുത്. അതുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഏതാണോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആഗ്രഹം ഏതാണോ അത് സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ചൊവ്വാദോഷമാണ്, വിവാഹം നടക്കുന്നതിന് തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ വിവാഹം നടക്കാതെ പോകുന്നു. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ വിവാഹം നടക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കടബാധ്യതയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നമെങ്കിൽ ആ കടബാധ്യത തീരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്.
ഇനി വീട് വെക്കണമെന്നാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം അല്ലെങ്കിൽ സ്വപ്നം. അങ്ങനെയെങ്കിൽ ആ ഒരു ആഗ്രഹം നിറവേറണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരേ സമയത്ത് ഒരാഗ്രഹം മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാകുവാൻ പാടുള്ളൂ. ഇങ്ങനെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ബൗൾ അടപ്പുകൊണ്ട് അടച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്കിന് സമീപത്തായോ വയ്ക്കാവുന്നതാണ്. അതിനുശേഷം നിത്യവും വിളക്ക് കൊളുത്തുമ്പോൾ ഏതാഗ്രഹത്തിന് വേണ്ടിയാണോ നിങ്ങൾ ഈ പരിഹാരം ചെയ്തത്, ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ എന്ന് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഇങ്ങനെ 9 ചൊവ്വാഴ്ചയാണ് ഈ ഒരു പരിഹാരം ചെയ്യേണ്ടത്. അതായത് ഒരു തവണ ചെയ്തതിന് ശേഷം ഇത് പൂജാമുറിയിൽ വെക്കുക. പിന്നീട് പിറ്റേ ചൊവ്വാഴ്ച ദിവസം ചൊവ്വാ ഹോരയിൽ ബൗളിലേക്ക് വീണ്ടും തുവരപ്പരിപ്പിടുമ്പോൾ പഴയ പൂക്കൾ വാടിയിട്ടുണ്ടെങ്കിൽ ആ പൂക്കൾ എടുത്തു മാറ്റാവുന്നതാണ്. അതിനുശേഷം വീണ്ടും ഒരു പിടി തുവരപ്പരിപ്പിട്ട് വീണ്ടും 1 രൂപ നാണയം വെച്ച് അതിനു മുകളിൽ പുതിയ പൂക്കൾ വെക്കുക. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് 9 ചൊവ്വാഴ്ച ദിവസം മുടങ്ങാതെ ഈ ഒരു പരിഹാരം ചെയ്യുവാൻ സാധിക്കില്ല. സ്ത്രീകൾക്ക് പീരീഡ്സ് ആകുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ടോ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റംഗങ്ങളെ കൊണ്ടോ ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ 9 ചൊവ്വാഴ്ച ദിവസം തുടർച്ചയായി ഈ ഒരു പരിഹാരം ചെയ്യുക. 9ാമത്തെ ചൊവ്വാഴ്ച ദിവസം മുരുക ഭഗവാനെ നല്ലതുപോലെ പ്രാർത്ഥിച്ച് ഭഗവാന് ഏതെങ്കിലും ഒരു നിവേദ്യമുണ്ടാക്കി ആ നിവേദ്യം ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ സമർപ്പിക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ 9ാമത്തെ ചൊവ്വാഴ്ച ദിവസം അടുത്ത് മുരുക ക്ഷേത്രമുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോയി സാധിക്കുന്ന വഴിപാടുകൾ ചെയ്ത് തൊഴുതു പ്രാർത്ഥിക്കാവുന്നതുമാണ്. ഇനി 9 ചൊവ്വാഴ്ച ദിവസം പൂർത്തിയായതിനു ശേഷം പിറ്റേന്ന് ബുധനാഴ്ച ദിവസം ഈ ബൗളിൽ നിന്നും 9 1 രൂപ നാണയമെടുത്ത് അടുത്തുള്ള മുരുക ക്ഷേത്രത്തിലെ അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാവുന്നതാണ്. ഇനി ബൗളിലെ തുവരപ്പരിപ്പ് ആർക്കെങ്കിലും ദാനമായി നൽകുകയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതോ ആണ്. ഈ ഒരു പരിഹാരം ചെയ്ത് 9 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾ എന്താഗ്രഹിച്ചാണോ ഈ ഒരു പരിഹാരം ചെയ്തത് അത് തീർച്ചയായും നടന്നു കിട്ടുന്നതാണ്. അതിനുള്ള വഴികൾ തീർച്ചയായും നിങ്ങൾക്ക് മുൻപാകെ മുരുക ഭഗവാൻ കാട്ടിത്തരുന്നതുമാണ്. അതുകൊണ്ട് മുരുക ഭഗവാനിൽ പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥനയോടെ ഈ ഒരു പരിഹാരം ചെയ്യുക. തീർച്ചയായും നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അത് 100% നടന്നു കിട്ടുന്നതാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.